പാലിയേറ്റീവ് പദ്ധതികൾക്കും പ്രവർത്തനങ്ങൾക്കും മാതൃകയായത് ഇതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സന്നദ്ധ പ്രവർത്തകരെയും സന്നദ്ധ സംഘടനകളെയും ആദ്യമേ തന്നെ അഭിനന്ദിക്കുന്നു. അത്യന്തം ജീവകാരുണ്യപരമായ പ്രവൃത്തിയാണ് നിങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഏറ്റവും ഉദാത്തമായ സേവന രംഗങ്ങളിലാണ് നിങ്ങൾ സമർപ്പിതമായ മനസ്സോടെ പ്രവർത്തിക്കുന്നത്.
ചന്ദ്രനാണ്.
ഓരോ വ്യക്തിയുടെയും വേദനകൾ മനസ്സിലായി, ഓരോ വീട്ടിലെയും ബുദ്ധിമുട്ടുകൾ മനസ്സിലായി നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. സർക്കാർ ഇപ്പോൾ ഈ രംഗത്ത് കാര്യമായ തോതിൽ ഇടപെടുന്നുണ്ട്. ഇതിന് പ്രചോദനമായത് നിങ്ങളുടെ പ്രവർത്തികളാണ്. സർക്കാരിന്റെ ഈ രീതിയിലെ പ്രവർത്തനങ്ങൾ പല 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 സഹകരണം ഇതിലെല്ലാം
അത്രയേ ഉള്ളൂ.
അഭ്യർത്ഥിക്കാനുണ്ട്. മാനദണ്ഡങ്ങൾക്കനുസൃതമായി യൂണിറ്റുകൾക്ക് രജിസ്ട്രേഷൻ നൽകാനുള്ള സംവിധാനം ഒരുക്കുന്നു.
കുറച്ച് രണ്ടു വർഷമാവും
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിലാണ് രജിസ്ട്രേഷൻ നടത്തുന്നത്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും തങ്ങളുടെ അധികാരപരിധിയിലെ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും വിശദാംശങ്ങൾ സമാഹരിച്ച് രജിസ്ട്രേഷൻ നടത്താൻ ആവശ്യം നടപടി കൈക്കൊള്ളണമെന്ന് നിർദ്ദേശിക്കുന്നു.
ലിസ്റ്റ്. ശരി.
ഇത്തരത്തിൽ എല്ലാ സംഘടനകളെയും രജിസ്റ്റർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലും നിങ്ങൾ തന്നെ താല്പര്യമെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
ഉണ്ട്.
ഗൃഹപരിചരണം ആവശ്യമായ എല്ലാവർക്കും ഗുണമേന്മയുള്ള ഗൃഹപരിചരണം ലഭ്യമാക്കലാണ് പ്രധാനം.
പരിചരണം.
അപ്പൊ അതിന് ഓരോ രോഗിക്കും പരിശീലനം ലഭിച്ച സന്നദ്ധ പ്രവർത്തകരുടെ പിന്തുണ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകർ ഇനിയും വേണ്ടതായിട്ടുണ്ട്. അത്തരം പ്രവർത്തകരെ കണ്ടെത്തി പരിശീലിപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു.
തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കാണ് പുതിയ വളണ്ടിയർമാരെ കണ്ടെത്താനുള്ള ഉത്തരവാദിത്വം. ആ സന്നദ്ധ പ്രവർത്തകർക്ക് ശാസ്ത്രീയമായ പരിശീലനം ഉറപ്പാക്കും. പരിശീലന മൊഡ്യൂളും പരിശീലകരെയും ആരോഗ്യവകുപ്പാണ് ലഭ്യമാക്കുക. ഓരോ രോഗിക്കൊപ്പവും പരിശീലനം ലഭിച്ച സന്നദ്ധ പ്രവർത്തകര് ഉണ്ട് എന്ന് ഉറപ്പുവരുത്താനാണ് ഉദ്ദേശിക്കുന്നത്. രോഗി പരിചരണമാണ് ഇതിൽ കാര്യമായി ഉൾപ്പെട്ടിട്ടുള്ളത്. ഗുരുതര രോഗബാധിതരല്ലാത്തവര് എന്നാൽ പരിചരണം ആവശ്യമുള്ളതുമായ വയോജനങ്ങള്, ഭിന്നശേഷിക്കാര് ധാരാളമുണ്ട്. ഇവരെല്ലാം ഉൾക്കൊള്ളിച്ച് B P L A P L വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പരിചരണം ഉറപ്പാക്കും വിധം ഡൊമിസിലിയറി കെയർ പദ്ധതിയായി വിപുലീകരിച്ച് മികച്ച പരിശീ മികച്ച പരിചരണം ഉറപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
കുനിഞ്ഞിരുന്ന് സംസാരിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അതോടൊപ്പം തന്നെ നിരാലംബ വയോജനങ്ങളെ പാർപ്പിച്ചിട്ടുള്ള ഹോമുകൾ, സ്വകാര്യ മേഖലയിലും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന വൃദ്ധമന്ദിരങ്ങൾ, ഇവിടങ്ങളിൽ കൂടി പാലിയേറ്റീവ് കെയർ സേവനം എത്തിക്കാനാവും. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ പാലിയേറ്റീവ് പരിചരണം ആവശ്യമായ മുഴുവൻ ആളുകളെയും കുടുംബങ്ങളെയും കണ്ണിചേർത്തുകൊണ്ട് A P L B P L വ്യത്യാസമില്ലാതെ മികച്ച പരിചരണം ഉറപ്പാക്കാനായി ജനകീയ മുന്നേറ്റം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
കുറച്ച് സമയം കൊണ്ട് പറയുന്നത്
അതിന്റെ ഭാഗമായ ക്യാമ്പയിൻ പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് ആരംഭിക്കുകയാണ്.
എത്ര?
ഈ രംഗത്ത് നിൽക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാസത്തിലൊരിക്കൽ വീടുകളിലെത്തി ഹോം കെയർ ടീം വീട്ടുകാർക്ക് പരിചരണ രീതി പഠിപ്പിച്ചു കൊടുക്കുകയും പരിചരണ സാമഗ്രികൾ നൽകുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ ആശാപ്രവർത്തകര് മാസത്തിലൊരിക്കൽ ഇത്തരം രോഗികളെ സന്ദർശിച്ച് പിന്തുണ നൽകുന്നു.
മാസത്തിൽ ഒരിക്കലോ?
വീടുകളിൽ മെഡിക്കൽ നഴ്സിംഗ് പരിചരണം നൽകുന്ന അഞ്ഞൂറിലധികം സന്നദ്ധ സംഘടനകളുണ്ട് എന്നാണ് കണ്ടിട്ടുള്ളത്. ഇവയ്ക്ക്
അപ്പോൾ എവിടെ ക്വാളിറ്റി?
രജിസ്ട്രേഷൻ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളുമായി ചർച്ച രജിസ്ട്രേഷൻ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ ഇല്ലാതെ ആരും
എന്താ?
ഉറപ്പാക്കേണ്ടതുണ്ട്.
ഏ?
അത് പരിചരണം ലഭിക്കുന്നവരുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിന് നിയമപരമായ നൂലാമാലകൾ ഇല്ലാതാക്കുന്നതിന് ഉപകരിക്കും. മെഡിക്കൽ പരിചരണം നൽകുന്ന യൂണിറ്റുകൾ ആരോഗ്യവകുപ്പിന്റെ നടപടികൾ പൂർത്തീകരിക്കുന്നത്. രജിസ്റ്റർ ചെയ്ത യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങൾ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ ഏകോപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സേവനങ്ങൾ ഫലപ്രദമായി ലഭ്യമാക്കാൻ കഴിയും. ദൈനംദിന പരിചരണം ആവശ്യമായ രോഗികളുടെ വീടുകളിൽ ബയോമെഡിക്കൽ, ഫാർമസ്യൂട്ടിക്കൽ രാസമാലിന്യങ്ങളെ മറ്റു മാലിന്യങ്ങളിൽ നിന്ന് വേർതിരിച്ച് കൈകാര്യം ചെയ്യാൻ ആവശ്യമായ അവബോധവും പരിശീലനവും ലഭ്യമാക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളുകയാണ്.
മാലിന്യം വേറെ കൊടുക്കണമെന്നാണ് പറയുന്നത്.
ബയോമെഡിക്കൽ, ഫാർമസ്യൂട്ടിക്കൽ രാസമാലിന്യങ്ങളെ ഹസാഡ്സ് മാലിന്യങ്ങളായി നിർണ്ണയിച്ചതിനാൽ പാലിയേറ്റീവ് പരിചരണം നടത്തുന്ന വീടുകളിൽ കളർ കോഡഡ് ബിന്നുകൾ സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിച്ചു. ബിന്നുകളിൽ നിന്നും ഇത്തരം മാലിന്യങ്ങൾ ശേഖരിച്ച് സംഭരിക്കാനും സംസ്കരണ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനും ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുന്നതാണ്.
എന്താ നടക്കത്തില്ല.
സന്നദ്ധ
വിവിധ തലങ്ങളിലുള്ള പരിചരണം ആവശ്യമുള്ളവരുണ്ട്. ചിലർക്ക് ആഴ്ചയിൽ ഒരു ദിവസം പരിശീലനത്തിൽ ചേർന്ന് സേവനം ലഭിക്കാമെന്ന് മറ്റു ചിലർക്ക് ദൈനംദിന ശ്രദ്ധ വേണ്ടി വരും. ഇക്കാര്യങ്ങൾ പരിഗണിച്ച് വ്യക്തിഗത പരിചരണ ആസൂത്രണം നടത്തണം. ആസൂത്രണം ചെയ്ത പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് ആരോഗ്യവകുപ്പിന്റെയും ഇതര വകുപ്പുകളുടെയും പൂർണ്ണ സഹകരണം ഉറപ്പാക്കും. തദ്ദേശഭരണ സ്ഥാപനങ്ങളാണ് ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾക്കായി പാലിയേറ്റീവ് കെയർ ഗ്രിഡ് രൂപീകരിച്ച് ടെലിമെഡിസിൻ സംവിധാനത്തെ ഗ്രിഡിന്റെ ഭാഗമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനു പുറമെ വയോമിത്രം പദ്ധതിയെ ഡൊമിസിലറി കെയർ പദ്ധതിയുമായി കണ്ണി ചേർക്കണം എന്നുകൂടി കണ്ടിട്ടുണ്ട്. പാലിയേറ്റീവ് കെയർ രംഗത്ത് തദ്ദേശഭരണം, ആരോഗ്യം, സാമൂഹ്യനീതി തുടങ്ങി വിവിധ വകുപ്പുകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ജില്ലാതലത്തിലും ബ്ലോക്ക് തലത്തിലും സംവിധാനമൊരുക്കേണ്ടതുണ്ട്. വാർഡടിസ്ഥാനത്തിൽ വാർഡ് അംഗത്തിന്റെ നേതൃത്വത്തിൽ ആശ, അംഗൻവാടി, കുടുംബശ്രീ, സന്നദ്ധ പ്രവർത്തകർ അടങ്ങിയ സമിതിയാണ് രൂപീകരിക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും സമാനമായ സമിതികൾ രൂപീകരിക്കും. ഈ സമിതികൾ മാസത്തിലൊരിക്കൽ യോഗ പ്രവർത്തനങ്ങൾ വിലയിരുത്തണം എന്ന് നിർദ്ദേശിക്കുന്നു.
കൊള്ളാം, അത് കൊള്ളാം.
അതുവഴി പാലിയേറ്റീവ് പരിചരണം ആവശ്യമായ ആയവർക്കെല്ലാം മെച്ചപ്പെട്ട രീതിയിൽ ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പാലിയേറ്റീവ് കെയർ മേഖലയിൽ കാര്യക്ഷമമായ മാത്രം മാറുന്ന കാലത്തിനനുസൃതമായ പുരോഗമനമുള്ള നമ്മുടെ മുന്നേ എല്ലാവരുടെയും സഹായവും പിന്തുണയും ഇക്കാര്യത്തിലുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ചർച്ച ചെയ്തിപ്പോ നമ്മൾ നടക്കാൻ എടുക്കാൻ പോകുന്ന നടപടികൾ ഒന്ന് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഉൾ- ആ, ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ്, ആക്ഷൻ പ്ലാനിലെ വിവരങ്ങളും ആ, ഇപ്പോൾ ഈ പുതിയ ആ, പുതിയ നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നതും അതിനുള്ള ആ, അതിനുള്ള ഗൈഡ് ലൈൻസ്, അത് വിവിധ വകുപ്പുകൾ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആ, ആ, സ്ഥാപനങ്ങൾക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്, എന്ത് തരത്തിലുള്ള സഹകരണമാണ്, ഇതിലെ ഓരോ തലത്തിലും എന്ത് സംവിധാനങ്ങളാണ് ഉണ്ടാകുന്നത്, ഇതിന്റെ ഏകോപന സംവിധാനം മുതലായവ എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഞങ്ങൾ ഡിസംബർ മാസത്തിൽ തന്നെ പുറപ്പെടുവിക്കാം സർ.
എപ്പോഴാണ്? ഡിസംബർ മാസം, ഏപ്രിൽ മാസത്തിൽ അടുത്ത വർഷം.